ഈ മാസം 31-ന് മുമ്പ് ബില്ലടിക്കുന്ന വണ്ടികൾക്കെല്ലാം നമുക്ക് ഗോൾഡ് കോയിൻ 7 മാസത്തിനുള്ളിൽ 1 ലക്ഷം യൂണിറ്റ് വിറ്റ് പോയ വണ്ടിയാണ്, വെഹിക്കിളാണിത്.
ബില്ലടിക്കണം. 2,30,000 രൂപ വരെ വിലക്കുറവിൽ ഈ ക്രിസ്മസ് ടൈമിൽ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും. nexa വാഹനങ്ങൾ സ്വന്തമാക്കാനായിട്ട് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം ഇതാണ്. അപ്പം നമുക്ക് ജനുവരിക്ക് മുന്നേ ആയിട്ട് ദേ ഈ നിരത്തിയിട്ടേക്കുന്ന വാഹനത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ബുക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം ഡിസ്കൗണ്ടിൽ ഓഫർ പ്രൈസിൽ വണ്ടി കിട്ടുമെന്ന് ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ അതെല്ലാം പറയാനായിട്ട് എന്നത്തെ പോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ എമിക്സേട്ടാ തന്നേക്ക്.
അപ്പോൾ ഹാപ്പി ക്രിസ്മസ്.
Thank you. Okay, അപ്പം ക്രിസ്മസ് സ്പെഷ്യൽ ഓഫേഴ്സ് ആണല്ലേ നമുക്ക് വരാൻ പോകുന്നത്.
അതെ,
അപ്പോൾ നമുക്ക് എവിടുന്ന് തുടങ്ങാം? എനിക്ക് തോന്നുന്നു baleno ഇൽ നിന്ന്. അപ്പോൾ baleno യ്ക്ക് നമുക്ക് എന്തൊക്കെ ഓഫേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്
baleno നമുക്ക് ടോട്ടൽ 77,626 രൂപയുടെ ഓഫേഴ്സ് വരുന്നുണ്ട്.
മൊത്തം?
അതെ, നമുക്ക് കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട്, കോർപ്പറേറ്റ് വരുന്നുണ്ട്, എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് 22-ാം തീയതിക്ക് മുമ്പ് ബുക്ക് ചെയ്യുവാണെങ്കിൽ, ബുക്ക് ചെയ്ത് അതായത് സ്റ്റോക്കിലുള്ള വണ്ടി ബുക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ 5000 രൂപയുടെ ഗോൾഡ് കോയിൻ്റെ ഓഫേഴ്സും വരുന്നുണ്ട്.
അതെല്ലാവർക്കും അതോ ഓക്കെ, ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായിട്ട് കിട്ടും.
എല്ലാവർക്കും ഉണ്ട്, ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ട്. അത് സ്റ്റോക്ക് മാച്ചിങ് ആയിട്ട് ബുക്കിംഗ് വരുവാണെങ്കിൽ നമുക്ക് ഗോൾഡ് കോയിൻ ഉണ്ട്.
ഓക്കെ,
അതായത് ഈ മാസം ബില്ലടിക്കുന്ന വണ്ടികൾക്കാണ് വരുന്നത്. 22-ാം തീയതി ബുക്ക് ചെയ്ത് ഈ മാസം 31-ന് മുമ്പ് ബില്ലടിക്കുന്ന വണ്ടികൾക്കെല്ലാം നമുക്ക് ഗോൾഡ് കോയിൻ ഓഫർ വരുന്നുണ്ട്.
ബില്ലടിക്കണം. ഓക്കെ,
ഗോൾഡ് കോയിൻ നമുക്ക് ചൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്.
baleno യുടെ ഓഫർ നമ്മളിങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ട് പറയുവാണെങ്കിൽ
നമുക്ക് ഇതിനകത്ത് കൺസ്യൂമർ ഓഫർ അല്ലെങ്കിൽ റീഗൽ എഡിഷൻ കിറ്റ് വരുന്നുണ്ട്. നമുക്ക് 62,000 രൂപ വരെ വരുന്ന കിറ്റ് നമുക്ക് ഇതിനകത്ത് ഫ്രീ ആണ്.
ഓക്കെ,
അതല്ലാന്നുണ്ടെങ്കിൽ 40,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട്, അതായത് കൺസ്യൂമർ ഓഫർ ഉണ്ട്. അതുകൂടാതെ നമുക്ക് ഈ മാസം എക്സ്ചേഞ്ച് ചെയ്തെടുക്കുന്നവർക്ക് 15,000 രൂപ വരെയുള്ള എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. അതുകൂടാതെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഗോൾഡ് കോയിൻ്റെ ഓഫർ വരുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കോർപ്പറേറ്റ് നമുക്ക് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ കോർപ്പറേറ്റ് മീൻസ് ഓഫർ നമുക്ക് 2,100 രൂപയുടെ കോർപ്പറേറ്റ് ഓഫർ വരുന്നുണ്ട്.
ഇത്തവണ നമുക്ക് ഫ്യൂൽ കൂപ്പൺ അങ്ങനെ.
ഫ്യൂൽ കൂപ്പണുണ്ട്, മറ്റേതുപോലെ തന്നെ നമുക്ക് അഡീഷണൽ ആക്സസറീസ് എല്ലാം ചെയ്യാവുന്നതാണ്.
ഓക്കെ
നിങ്ങളപ്പോൾ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരിപ്പോൾ സാധാരണ ആൾക്കാർ വിളിച്ചിട്ട് കൊട്ടേഷൻ മാത്രം എടുക്കും. നിങ്ങൾ വേറെ എവിടെയെങ്കിലും നിന്ന് ആദ്യം കൊട്ടേഷൻ എടുക്കും, അതിന് ശേഷം നമ്മുടെ അടുത്തേക്ക് വരാം. നമുക്ക് ചെയ്യാവുന്ന ബെസ്റ്റ് ഓഫറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന.
ഓക്കെ, അടുത്തേത് നമുക്ക് fronx നോക്കാം അല്ലേ?
അടുത്തതായിട്ട് fronx ആണ്. ഫ്രോൺസിലേക്ക് വന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം പറയാൻ വിട്ടുപോയി.
ആ,
പലരും ഈ വണ്ടികളുടെ മീനിങ്ങിനെ പറ്റി ചോദിക്കാറുണ്ട്, പേരിൻ്റെ മീനിങ്ങിനെ പറ്റി.
പേരിൻ്റെ.
baleno മീൻസ് എന്താണെന്ന് പലർക്കും അറിയില്ല. ലൈറ്റ്നിങ് അല്ലെങ്കിൽ ഫ്ലാഷ്, അതായത് അതാ വേർഡ് മീനിങ് അതാണ് വരുന്നത്.
ഓക്കെ, ആ വേർഡ് മീനിങ്. ഓക്കെ, അപ്പോൾ ഫ്രോൺസിനും ഉണ്ടോ?
ഫ്രോൺസിനുമുണ്ട്.
ഓക്കെ,
ഫ്രോണ്ടിയർ നെസ്റ്റ് എന്നാണ്. അതായത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ നമുക്കൊരു പുതിയ ചുവടുവെപ്പ്, അതായത് പുതിയൊരു ഇന്നോവേറ്റീവ് ലുക്കിനകത്താണല്ലോ വന്നിരിക്കുന്നത്.
ആ
ഒരു ക്രോസ് ഓവർ വെഹിക്കിളായിട്ട് SUVയുടെ ക്യാരക്ടറുണ്ട്, ഹാച്ച് ബാക്കിൻ്റെ ഇതുണ്ട്, അതേമാതിരി ക്രോസ് ഓവർ ആണോ എന്ന് വെച്ചാൽ അതുമാണ്. എല്ലാം കൂടി കൂടിയ ഒരു പുതിയ ചുവടുവെപ്പാണ്. അത് മൈൽ സ്റ്റോൺ ആണ് നമുക്ക് ഈ വണ്ടി. ഈ വണ്ടി ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഏകദേശം 7 മാസത്തിനുള്ളിൽ 1 ലക്ഷം യൂണിറ്റ് വിറ്റ് പോയ വണ്ടിയാണ്, വെഹിക്കിളാണിത്.
ഓക്കെ ഓക്കെ, അപ്പം ഒന്ന് ഓഫേഴ്സ് നോക്കാം അല്ലേ?
നമുക്ക് ഈ വെഹിക്കിളിനകത്ത് 2 ടൈപ്പ് ഓഫ് എൻജിൻ ഓപ്ഷൻ വന്നിട്ടുണ്ടെന്ന് പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതായത് 1 ലിറ്റർ ടർബോയും ഈ പറഞ്ഞ മാതിരി 1.2 ലിറ്റർ ഉണ്ട്. 1 ലിറ്റർ ടർബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് K10 എന്ന് പറഞ്ഞ മാരുതിയുടെ K10 booster jet എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ
K10C എന്ന് പറഞ്ഞ എഞ്ചിനാണ് വരുന്നത്. maruti അതിനെ ബൂസ്റ്റർ ജെറ്റ് എന്ന് വിളിക്കുന്നു.
ഓക്കെ,
ഇതിനകത്ത് തന്നെ നമുക്ക് 1.2-ഉം നാച്ചുറൽ ആസ്പിറേറ്റഡ് ആയിട്ടുള്ള ബലേനോയുടെ സെയിം എഞ്ചിനും വരുന്നുണ്ട്.
വരും.
ഇനി ഇതിൻ്റെ ഓഫറിനകത്ത് കിടക്കുവാണെങ്കിൽ രണ്ടിനും സെപ്പറേറ്റ് ഓഫറാണ് വരുന്നത്. ടർബോ വേരിയൻസിനകത്താണ് ഏറ്റവും കൂടുതൽ ഓഫർ വരുന്നത്.
ഓക്കെ.
ടർബോ ആൾക്കാർ ഓർക്കും 3 സിലിണ്ടറാണ്. പക്ഷേ 3 സിലിണ്ടറിൻ്റെ എല്ലാ പോരായ്മകളും മാറ്റിക്കൊണ്ട് ഇതിനകത്ത് നമ്മുടെ എന്താ പറയുക സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജി വന്നിട്ടുണ്ട്.
ഓക്കെ.
നേരത്തെ നമുക്ക് ടർബോ ഒരു വേരിയൻറ്റ് വെഹിക്കിൾ ഉണ്ടായിരുന്നു. ഏതാണെന്നറിയോ?
ഇല്ല.
Baleno RS.
Okay.
Baleno RS ഇറങ്ങിയപ്പോൾ ആൾക്കാർക്ക് പൊതുവേ മൈലേജ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ആ വണ്ടി അല്പം ഫ്ലോപ്പായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ baleno RSൻ്റെ ആ ഒരു സെഗ്മെൻറ്റ് കവറപ്പ് ചെയ്യാൻ വേണ്ടി വീണ്ടും maruti കൊണ്ടുവന്നേക്കുന്നതാണ് ഈ ഫ്രോൺസിനകത്ത്.
ഓക്കെ.
fronx വരുമ്പോഴത്തേക്കും നമുക്ക് K10C എഞ്ചിനാണ്, 1 ലിറ്റർ എഞ്ചിനാണ് വരുന്നതെങ്കിലും ഇതിനകത്ത് സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജി വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മൈലേജും ഈ വെഹിക്കിളിന് വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ടർബോ ചാർജർ ഇതിനകത്ത് ഇൻബിൽഡായിട്ട് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല പെർഫോമൻസും ഇതിനകത്ത് കിട്ടും.
പെർഫോമൻസ്.
അതായത് 1000 cc വണ്ടിക്കകത്ത് നമുക്കൊരു 1500 ccയുടെ വണ്ടിയുടെ പെർഫോമൻസ് നമുക്കിതിനകത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ടർബോയുടെ ഓഫർ നമുക്ക് നല്ല ഓഫറാണ് ഈ തവണ വന്നിരിക്കുന്നത്. ടർബോയ്ക്ക് നമുക്ക് 50,000 രൂപ വരെയുള്ള ക്യാഷ് ഡിസ്കൗണ്ടും 43,000 രൂപയുടെ ആക്സസറീസ് കിറ്റും നമുക്കുണ്ട്.
ഓക്കെ, മൊത്തം 93,000 രൂപയോളം ഓഫേഴ്സ്.
അതായത് 93,000 രൂപ വരെയുള്ള ബെനിഫിറ്റാണ്. ഏറ്റവും ആദ്യമായിട്ടാണ് ഇത്. ആക്ച്വലി ഒരു ഗോഡ് സെയിലാണ്, ആട് കച്ചവടമല്ല, ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം.
അതെ.
അതായത് ഏറ്റവും കൂടുതൽ ഓഫർ വന്നേക്കുന്നത്. ഇനിയിപ്പോൾ ജനുവരി ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ മാസം 15ഓടുകൂടി നമുക്ക് പ്രൊഡക്ഷൻ ഏകദേശം സ്റ്റോപ്പ് ആവും ആനുവൽ മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട്. അതിനുശേഷം നെക്സ്റ്റ് മന്ത് ആയിരിക്കും പിന്നെ പ്രൊഡക്ഷൻ ഉണ്ടാവുക.
അതെ.
നെക്സ്റ്റ് മന്ത് എന്ന് നോക്കിയാൽ അറിയാം നമുക്ക് 2025 25 വരുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ വെഹിക്കിൾസിൻ്റെയും, നമ്മുടെ മാത്രമല്ല maruti ഉൾപ്പെടെയുള്ള എല്ലാ മാനുഫാക്ചറും റേറ്റ് കൂട്ടും.
പ്രൈസ് കൂടും. അതെ.
അപ്പോൾ ഇപ്പോഴാണ് ഏറ്റവും ബെറ്ററായിട്ട്, എല്ലാ തവണയും നമ്മൾ പറയും ബെറ്റർ ടൈം ഇതാണ്, പക്ഷേ ഓരോ ടൈമിലും നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓഫർ വരുന്നതുകൊണ്ടാണ് maruti അപ്പോൾ വാരിക്കോരിയാണ് ഓഫർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പുതിയ പുതിയ ഓഫേഴ്സ് വരുന്നുണ്ട്. അതെ.
അപ്പോൾ നെക്സ്റ്റ് മന്ത് ഓഫർ, അതായത് പ്രൈസ് കൂടുന്നതിന് മുമ്പ് നമുക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടൈമാണ് ഇപ്പോൾ. അത്യാവശ്യം നല്ല ഓഫറാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ വിട്ടുപോയൊരു കേസാണ് 1.2 litre naturally aspirated ആയിട്ടുള്ള എഞ്ചിൻ്റെത്.
natural.
അതിനകത്ത് നമുക്ക് 32,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും പ്ലസ് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ 3,000 രൂപയുടെ വെലോസിറ്റി എഡിഷൻ കിറ്റും വരുന്നുണ്ട്.
ഓക്കെ. പിന്നെ നമ്മുടെ ഫ്യൂൽ കൂപ്പണും.
അതാണ് ഫ്യൂൽ കൂപ്പണും അഡീഷണൽ ആക്സസറീസും എല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഓക്കെ.
തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ടാണെന്ന് പറയുക, നമുക്ക് ചെയ്യാവുന്ന മാക്സിമം ഓഫർ ഇത് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങൾ വേറെ എവിടെ വേണമെങ്കിലും അടുത്തുള്ള ഷോറൂമിൽ എവിടെ വേണമെങ്കിലും ചോദിക്കുക, എന്നിട്ട് അവിടെ നിന്ന് കൊട്ടേഷൻ എടുക്കുക, എന്നിട്ട് തിരിച്ചു വരിക.
അതെ.
നമുക്ക് ചെയ്യാവുന്ന മാക്സിമം നല്ല നല്ല രീതിയിൽ ഈ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രോൺസിൻ്റെ ഓഫേഴ്സ്.
ഏകദേശം തീർന്നു.
ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് നമുക്ക് grand vitara.
വിറ്റാരയുടെ നെയിമിൻ്റെ മീനിങ് നമ്മൾ പറഞ്ഞിട്ടില്ല.
ആ.
വിറ്റാര, grand vitara എന്ന് പറഞ്ഞാൽ രണ്ട് വേർഡ് കമ്പൈൻ ചെയ്താൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
അതെ.
ഗ്രാൻഡ് ആൻഡ് വിറ്റാര. ഇത് മീൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഗ്രേറ്റ് വേ ഓഫ് ലൈഫ് അല്ലെങ്കിൽ ഓസം വേ ഓഫ് ലൈഫ് എന്നാണ് ഇതിൻ്റെ വേർഡ് മീനിങ് വരുന്നത്.
ഓക്കെ.
അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഒരു ബിസിനസ് ക്ലാസ് ആയിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റിയ നല്ലൊരു വെഹിക്കിളാണ് grand vitara.
അതെ.
Grand vitara നമുക്ക് മൂന്ന് ടൈപ്പ് ഓഫ് എന്താ പറയണേ, നമുക്ക് ഫ്യൂൽ ഓപ്ഷൻ അല്ല, നമുക്ക് എൻജിൻ ഓപ്ഷനിൽ വരുന്നുണ്ട്.
എഞ്ചിനും
ഒന്ന് നമുക്ക് വരുന്നത് പെട്രോൾ വരുന്നുണ്ട്, 1.5 litre smart hybrid ആയിരിക്കും വരുന്നത്. രണ്ടാമത് വരുന്നത് CNG ആണ്. അത് 1.5 ലിറ്ററിൻ്റെ തന്നെ പെട്രോളും CNGയും കേപ്പബിൾ ആയിട്ടുള്ള ഇതായിരിക്കും വരുന്നത്.
ഓക്കെ വരുന്നു.
പിന്നെ മൂന്നാമത് വരുന്നത് 1.5 ലിറ്റർ തന്നെ ഫുള്ളി ഹൈബ്രിഡ് ആയിട്ടുള്ള വെഹിക്കിളാണ് വരുന്നത്.
ഓക്കെ,
നമുക്ക് ഫുള്ളി ഹൈബ്രിഡാണ് ഇപ്പോൾ നമുക്ക് ഈ വെഹിക്കിൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫുള്ളി ഹൈബ്രിഡിനകത്ത് ഫുൾ ടാങ്കിൽ 1200 കിലോമീറ്റർ മൈലേജ് ഉണ്ട്. അത് വീഡിയോ ചെയ്തിരുന്നു.
നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തായിരുന്നു.
അതെ അതെ. നമുക്ക് ഇപ്പോൾ പലരും ചോദിക്കും ഇത് മൈലേജ് കിട്ടുമോ. നമ്മൾ റിയൽ ടൈം എക്സ്പീരിയൻസ് ചെയ്താൽ കമ്പനി 28 പറയുന്നത് നമുക്ക് 25 കിലോമീറ്ററെങ്കിലും ഉറപ്പായിട്ടും നമ്മൾ എന്തൊക്കെ റെഫ്യൂസ് ചെയ്താൽ പോലും തീർച്ചയായിട്ടും കിട്ടും.
അതെ,
അപ്പം മൈലേജ് നോക്കി അത് ഡീസൽ വെഹിക്കിൾ ഏകദേശം 2027-ഓടുകൂടി സ്റ്റോപ്പ് ആവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മൈലേജ് നോക്കിയെടുക്കാവുന്ന ഏറ്റവും മെയിൻ്റനൻസ് കുറവുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു വെഹിക്കിളാണ് ഫുള്ളി ഹൈബ്രിഡ്.
ഓക്കെ.
ഫുള്ളി ഹൈബ്രിഡ് നമുക്ക് അത്യാവശ്യം നല്ല മൈലേജ് വരുന്നുണ്ട്.
അപ്പൊ ഇതിന് മൂന്നിനും അപ്പൊ സെപ്പറേറ്റ് ഓഫേഴ്സ് ആയിരിക്കും.
സെപ്പറേറ്റ് ഓഫർ ആയിരിക്കും വരുന്നത്.
അപ്പൊ നമുക്ക് ഓരോ നോക്കാം അല്ലേ?
ഓഫർ നോക്കാം, 1.90 വരെയുള്ള ഓഫറുണ്ട്.
ഓക്കെ
അതേമാതിരി തന്നെ ഫുള്ളി ഹൈബ്രിഡ് വരുമ്പോഴത്തേക്കും നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി ഫ്രീ ആണ്. 5 വർഷത്തെ എക്സ്റ്റൻഡ് വാറണ്ടി നമുക്ക് ഫ്രീ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ വെഹിക്കിൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഏത് വെഹിക്കിളാണെങ്കിലും ഇതിൻ്റെ വേരിയൻറ്റും അതേപോലെ തന്നെ നമുക്ക് എൻജിൻ ഓപ്ഷൻ നോക്കിയിട്ടായിരിക്കും ഓഫർ വ്യത്യാസം വരിക.
അതെ
കൂടുതൽ ഡീറ്റെയിലിന് നമുക്ക് തീർച്ചയായിട്ടും ഡയറക്റ്റ് വിളിക്കുന്നതാണ് ബെറ്റർ.
അതെ, അതായിരിക്കും ബെറ്റർ അല്ലേ?
അതെ
കാര്യം ഇപ്പം നമുക്ക് ഒരു ലിമിറ്റഡ് ടൈമിൽ നമ്മൾ എന്നാലും എഞ്ചിൻ വൈസ് ഉള്ള നമ്മൾ പ്രൈസ് ഡിഫറൻസ് പറയുന്നുണ്ട്. ഇനിയല്ല നമുക്കറിയാലോ ഈ വണ്ടിക്കൊക്കെ ഇഷ്ടംപോലെ വേരിയൻറ്റ് വരുന്നുണ്ട്.
അതെ
അപ്പോൾ ഓരോ വേരിയൻറ്റിനും അതിൻ്റേതായിട്ടുള്ള ഓഫർ വ്യത്യാസമുണ്ട്.
അതെ.
സോ നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളത് അത് ഡയറക്റ്റായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ,
ഇതിൽ തന്നെ നമുക്ക് 10 വേരിയൻസോളം വരുന്നുണ്ട്.
അതെ,
55,000 രൂപ വരെയുള്ള കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട്.
ഓക്കെ
അതുകൂടാതെ ഡൊമീനിയൻ കിറ്റ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് വരുന്നുണ്ട് 30,000 രൂപ വരെയുള്ള.
ഓക്കെ
അതുപോലെ തന്നെ SUVന്ന് കൺവേർട്ട് ചെയ്ത് നമ്മൾ എടുക്കുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഓൾറെഡി SUV use ചെയ്യുന്ന ആളാണ്, ഓൾഡ് വെഹിക്കിൾ നമ്മുടെ maruti മാനുഫാക്ചർ ചെയ്തോ അല്ലെങ്കിൽ വേറെ അതർ ബ്രാൻഡ്സോ യൂസ് ചെയ്യുന്നവരാണ്, അവർ SUV കാർസാണ്, SUV സെഗ്മെൻറ്റിലുള്ള കാറാണെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്തെടുക്കുമ്പോൾ 55,000 രൂപ വരെ അഡീഷണൽ നമുക്ക് ഡിസ്കൗണ്ടും കൂടി കിട്ടുന്നതാണ്.
ഓക്കെ, exchange ചെയ്യുന്നെങ്കിൽ ഓക്കെ
പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ 22-ാം തീയതിക്ക് മുമ്പ് ഇൻ സ്റ്റോക്ക് വെഹിക്കിൾ ബുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് 5,000 ക്യാഷോ അല്ലെങ്കിൽ ഗോൾഡ് കോയിനോ അഷ്വേർഡായിട്ട് കിട്ടുന്നതാണ്.
ഓക്കെ,
ഇതിനെല്ലാം പുറമെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കോർപ്പറേറ്റ് ഓഫറും ഫ്യൂവൽ കൂപ്പണും ഗിഫ്റ്റ് ബോക്സും അതേപോലെ തന്നെ അഡീഷണൽ ആക്സസറീസും ഒക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഫ്യൂൽ കൂപ്പൺ. ഓക്കെ, അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് jimny.
അതെ
ഇപ്പോൾ നമുക്ക് എല്ലാ തവണത്തെ പോലെ തന്നെ ജിംനിക്കാണ് ഏറ്റവും കൂടുതൽ ഓഫേഴ്സ് വന്നിട്ടുള്ളത്.
അതെ അതെ
അപ്പം ജിംനിയുടെ പേരിന് പിന്നിൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ എന്തെങ്കിലും വേർഡ് മീനിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
അതെ, തീർച്ചയായിട്ടും. ആക്ച്വലി jimny മീൻസ് രണ്ട് വേർഡാണ്, ജീപ്പ് മിനി എന്നുള്ളതാണ്. അതായത് ടൈനി കാർ എന്നുള്ള രീതിയിലാണ്.
ഓക്കെ, അത് കമ്പൈൻ ചെയ്തു.
അതെ അതെ.
ഓക്കെ,
നമുക്ക് jimny പലരും പല രീതിയിൽ ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്യാറുണ്ട്.
ഞാനൊരു ആർട്ടിക്കിൾ സത്യം പറഞ്ഞാൽ വായിച്ചായിരുന്നു. ഇത് ലോഞ്ച് ആയ ടൈമിൽ ഞാൻ ഇങ്ങനെ ഒരു ആർട്ടിക്കിൾ വായിച്ചായിരുന്നു.
ആ
ജിമ്മി എന്ന് പറയുന്ന പേരിൽ നിന്നാണ് jimny വന്നത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിനെപ്പറ്റി അറിയില്ല. നമുക്ക് തന്നിരിക്കുന്ന അനുസരിച്ചിട്ട് ജീപ്പ് മിനി എന്നുള്ളതാണ്. ഇനി ഏതെങ്കിലും ജിമ്മിമാർ കണ്ടിട്ട് ഇതിനകത്ത് ട്രോളാൻ വരരുത്.
ഓക്കെ,
നമുക്ക് ജീപ്പ് മിനി എന്നുള്ള മീനിങ്ങിലാണ് ശരിക്കും ഈ കമ്പനി പറയുന്ന ഒരിത്.
കമ്പനി പറയുന്നേ. ഓക്കെ, അപ്പൊ നമുക്ക് ഓഫേഴ്സ് വരുമ്പോഴത്തേനും ടോട്ടൽ ഓഫർ
തീർച്ചയായിട്ടും ഇതിനും നമ്മളൊരിക്കലും ഓഫർ ഒട്ടും കുറച്ചിട്ടില്ല.
അതെ
നല്ല രീതിയിലുള്ള ഓഫേഴ്സ് തന്നെ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
2,30,000
അതെ, 2,30,000 രൂപ വരെയുള്ള ഓഫേഴ്സ് നമുക്ക് ടോട്ടൽ ഓഫർ വരുന്നുണ്ട്.
ടോട്ടൽ ഓഫർ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം ഓഫർ.
സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ,
നമുക്കിതിനകത്ത് എല്ലാ തവണയും നമ്മൾ പറയുന്ന പോലെ സീറ്റ ആൽഫ വേരിയൻസ് ആണുള്ളത്.
അതെ,
നമുക്ക് 75,000 രൂപയുടെ കൺസ്യൂമർ ഓഫറും പ്ലസ് ഈ പറഞ്ഞ പോലെ 22-ാം തീയതിക്ക് മുമ്പ് ബുക്ക് ചെയ്യുന്നവർക്ക്, അത് ഇൻ സ്റ്റോക്ക് വെഹിക്കിൾ ബുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് 5,000 രൂപയുടെ ഗോൾഡ് കോയിനും അതല്ലെങ്കിൽ ക്യാഷ് ഡിസ്കൗണ്ടും, കൂടാതെ നമുക്ക് മാരുതിയുടെ ലോൺ ഫെസിലിറ്റി ആയിട്ടുള്ള MSSF വഴി ലോൺ ചെയ്യുവാണെങ്കിൽ 1,50,000 രൂപ വരെയുള്ള ഓഫറും നമുക്കിതിനകത്ത് ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് കിട്ടും.
ഓക്കെ ഓക്കെ,
അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യം പറഞ്ഞ എല്ലാ ഓഫേഴ്സും ഇതിനും ആപ്ലിക്കബിൾ ആണ്.
അതെ
ഇതൊന്നും കൂടാതെ ഇനിയും വെഹിക്കിൾസ് മാരുതിക്കുണ്ട്. നമ്മൾ ആദ്യമേ എല്ലാ വെഹിക്കിളും ഒന്ന് കൊണ്ടുവരാനുള്ള അവൈലബിലിറ്റി പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് കൊണ്ടുവരാത്തത്.
അതെ,
നമുക്കിത് കൂടാതെ XL6 വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇഗ്നിസ് വരുന്നുണ്ട്, അതേമാതിരി ഇൻവിക്റ്റോ വരുന്നുണ്ട്.
ഇതിനെല്ലാം ഓഫേഴ്സ് ഉണ്ടല്ലേ?
എല്ലാത്തിലും ഓഫേഴ്സ് ഉണ്ട്. ഒരു വെഹിക്കിളും നമ്മൾ ഓഫേഴ്സ് കുറച്ചോ അല്ലെങ്കിൽ ഓഫറോ തരാതിരിക്കുന്നില്ല. അപ്പോൾ ഈ മാസമാണ് വെഹിക്കിൾ എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ടൈം.
അതെ
24, അതായത് 2024 ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ടൈം ഇതാണ്.
അതെ,
നമുക്ക് ഇയർ എൻഡും അതേപോലെ തന്നെ ക്രിസ്മസ് ഓഫറും കൂടി കമ്പൈൻ ചെയ്തായിരിക്കും വരുന്നത്.
ക്രിസ്മസ് ഓഫർ. അതെ
അതുപോലെ തന്നെ നമ്മൾ സസ്പെൻസായിട്ട് വെച്ചൊരു കാര്യമുണ്ട് ഇതിനകത്ത്. ഈ മാസം നമുക്ക് കാഞ്ഞിരപ്പള്ളിക്കാർക്ക് വേണ്ടി പ്രത്യേകിച്ചൊരു സന്തോഷ വാർത്തയുണ്ട്.
അതെ, കോട്ടയംകാർക്ക്
അതെ, കോട്ടയംകാർ, അത് പ്രത്യേകിച്ച് കാഞ്ഞിരപ്പള്ളി ഉള്ളവർക്ക് വേണ്ടി ഒരു സന്തോഷ വാർത്തയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ മാസം ഏകദേശം പകുതിയോട് കൂടി തന്നെ നമുക്ക് കാഞ്ഞിരപ്പള്ളി നെക്സയുടെ ഒരു സ്റ്റുഡിയോ ഔട്ട്ലെറ്റ് ഓപ്പൺ ചെയ്യുകയാണ്.
ഓപ്പൺ ആവുന്നുണ്ട്,
എല്ലാവർക്കും ഞാൻ അതിൻ്റെ ഡേറ്റ് നമ്മൾ സൂൺ തന്നെ അനൗൺസ് ചെയ്യും.
അനൗൺസ് ചെയ്യാം.
അന്നേരം എല്ലാവരും വരണം, സഹകരിക്കണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു അവസരം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു, നെക്സ്റ്റ് മന്ത് നമുക്ക് ജനുവരിയോടുകൂടി പ്രൈസ് ഹൈക്ക് വരുന്നുണ്ട്.
അതെ
അതുപോലെ തന്നെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. ഇപ്പോൾ ഇനി പുതിയ പ്രൊഡക്ഷൻ ഈ മാസം ഏകദേശം 15 രൂപയോടുകൂടി തന്നെ സ്റ്റോപ്പ് ആവും. അതിനുശേഷം പിന്നെ പുതിയ നമുക്ക് ഇഷ്ടപ്പെട്ട കളറും വേരിയൻറ്റും കിട്ടണം എന്നില്ല.
അതെ,
അപ്പോൾ ഏറ്റവും ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് ഫസ്റ്റ് കം ഫസ്റ്റ് ഔട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് വണ്ടി ബുക്കിംഗ് എടുക്കാനും ഡെലിവറി കൊടുക്കാനും സാധിക്കും. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും പെട്ടെന്ന് വരുന്നവർക്ക് ഏറ്റവും പെട്ടെന്ന് നമുക്ക് വണ്ടി ഡെലിവറി കൊടുക്കാൻ പറ്റും.
പിന്നെ all Kerala delivery.
all Kerala Delivery ഉണ്ട്. അത് വിത്ത് ഡ്രൈവർ ഉൾപ്പെടെ നമ്മൾ വീട്ടിൽ കൊണ്ട് ഡെലിവറി കൊടുക്കും. അതിനും ഇഷ്യൂ ഇല്ല.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ year end and Christmas offer സെയിലിൽ പറയാനുള്ള കാര്യങ്ങൾ.
Christmas offers.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ 2,30,000 രൂപ വരെയാണ് നമുക്ക് ഈ ഒരു ടൈമിൽ അല്ലേ, ഈ ഒരു ടൈമിൽ വണ്ടി എടുത്താൽ നിങ്ങൾക്ക് അത്രയും ഡിസ്കൗണ്ടിലായിരിക്കും ഓരോ വാഹനവും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഈ ഇട്ടേക്കുന്ന എല്ലാ വാഹനത്തിൻ്റെയും ഓരോ വേരിയന്റിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൈസ് ഓഫേഴ്സാണ് കാര്യങ്ങൾ വരുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
നമ്മൾ സ്ക്രീനിൽ അല്ലെങ്കിൽ കമൻറ്റിൽ നമ്പർ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഇവരെ വിളിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഒരു ക്രിസ്മസ് വിഷ് കൂടെ പറഞ്ഞേക്കല്ലേ.
അതെ അതെ അതെ,
അപ്പോൾ എല്ലാവർക്കും എന്തായാലും ഒരു അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് അല്ലേ.
Christmas, happy Christmas.